പറഞ്ഞല്ലോ, എല്ലാം അള്ള നോക്കിക്കോളും, അള്ള കാണുന്നുണ്ട്, ദൈവം കൊടുത്തോളും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതിൻ്റെയൊക്കെ തെളിവുകൾ വേണമെങ്കിൽ ഞാൻ വിത്ത് പ്രൂഫ് ഞാൻ കൊണ്ടുവരാം, എനിക്കതിനൊരു പ്രശ്നമില്ല. പിന്നെ അയ്യോ പൊത്തോന്ന് കിടന്ന് വിളിച്ചിട്ടോ നിലവിളിച്ചിട്ടോ കാര്യമില്ല. ഇതുവരെ നീയൊക്കെ കിടന്ന് കളിച്ചപ്പോൾ ഞാൻ ഇതിനകത്ത് ഇല്ലായിരുന്നു എന്ന് ഓർക്കണം. ഞാൻ അതിനകത്തായിരുന്നു, പലതും ഞാൻ അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. ഇപ്പം നീയൊക്കെ കളിക്കുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ജീവനോടുണ്ട്, ഞാൻ ചാവുന്നവരിവിടെ കാണും. ഞാൻ എൻ്റെ അടുത്ത് ഓരോ ഡയലോഗ് അടിക്കുമ്പോഴും ആലോചിച്ചും കണ്ടു അടിക്കണം.
അങ്ങനെ നമ്മുടെ കേരളത്തിലെ വോയിസ് റെക്കോർഡ് കച്ചവട മാഫിയയുടെ തലവൻ, കേരളത്തിലെ പല പ്രമുഖ യൂട്യൂബേഴ്സിനെയും വോയിസ് റെക്കോർഡ് കയ്യിലുള്ളവൻ, അത് വെച്ച് ജീവിക്കുന്നവൻ. അതാണല്ലോ ഇപ്പൊ ഒന്ന് രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. അപ്പൊ അതാരാണെന്നുള്ളത് ഇന്നലെ പലരും വെളിപ്പെടുത്തി അല്ലെ, vivi here എന്ന് പറയുന്ന പയ്യൻ. പുള്ളിക്കാരൻ കാരണം ഒരുപാട് ആളുകളുടെ ജീവിതം കോഞ്ഞാട്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ റോബിൻ തൊട്ട് ജാസ്മിൻ വരെ പെടും എന്നുള്ളതാണ്. എന്തായാലും പുള്ളിക്കാരൻ പിന്നാമ്പുറത്ത് നിന്ന് കളിച്ച കളികളെല്ലാം ഇന്നലെ വെളിച്ചത്തായി എന്നുള്ളതാണ് നല്ല കാര്യം. ഇപ്പൊ ഇന്നലെ സാൻഡ്രാക്ട് എന്ന് പറയുന്ന ചാനൽ പുള്ളിക്കാരൻ പല കാര്യങ്ങളും വെളിപ്പെടുത്തി അല്ലേ. മെയിനായിട്ട് പറഞ്ഞ കാര്യം എന്താണ്, ഇപ്പൊ jasmin Biggboss ഹൗസിന് ഉള്ളിലേക്ക് പോയ സമയത്ത് ജാസ്മിന് PR വർക്കുകൾ മൊത്തം എടുത്തത് ഈ vivi here എന്ന് പറയുന്ന പയ്യനായിരുന്നു. ജാസ്മിൻ അക്കൗണ്ട് എനിക്കായിരുന്നു ഹാൻഡിൽ ചെയ്യാൻ കൊടുത്തത്. അങ്ങനെ ഇരിക്കവൻ എന്താക്കി, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ എന്നോണം എപ്പോഴും ജാസ്മിനെ വീട്ടിൽ പോകാറുണ്ടായിരുന്നു പോലും. എന്നിട്ട് കുറെ നേരം ജാസ്മിൻ ഉപ്പയുമായും വീട്ടുകാരുമായിട്ടൊക്കെ സംസാരിച്ചിരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടെ ഒരു ദിവസം എന്താക്കി, ജാസ്മിനെ ലാപ്ടോപ്പ് എടുത്തിട്ട് അതിലെ ഡീറ്റെയിൽസ് വരെ ചോർത്താൻ നോക്കി എന്നുള്ളതാണ്. അത്രത്തോളം വീട്ടിനുള്ളിൽ കയറിയായിരുന്നു ഇവന്റെ കളികളൊക്കെ. പക്ഷെ അപ്പോഴൊന്നും ജാസ്മിന് വീട്ടുകാർക്ക് അസ്വാഭാവികതയൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. കാരണം ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ വന്ന പയ്യനല്ലേ, കയറിക്കോട്ടെ എന്നുള്ള ചിന്തയായിരുന്നു. അതിപ്പോ മക്കളെ സ്നേഹിക്കുന്ന ഏത് മാതാപിതാക്കൾ അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. തുടക്കം തൊട്ട് ആദ്യത്തെ ഒരു രണ്ടാഴ്ച വരെ ജാസ്മിനെ നല്ല രീതിയിൽ സപ്പോർട്ടായിട്ട് തന്നെയായിരുന്നു വി സ്വന്തം ചാനൽ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കാര്യങ്ങൾ മലക്കം അറിഞ്ഞെന്നായപ്പോ ജാസ്മിന് നെഗറ്റീവ് ആയി എന്ന് അറിഞ്ഞു തുടങ്ങിയപ്പോൾ പുള്ളിക്കാരൻ എന്താക്കി, മെല്ലെ പ്ലേറ്റ് മാറ്റി എന്നുള്ളതാണ്. പുള്ളിക്കാരൻ എന്താക്കി, ജാസ്മിനെ പല പേഴ്സണൽ വിഷയങ്ങൾ എടുത്തിട്ട് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അവിടെയാണ് ആ പയ്യൻ വിശ്വാസവഞ്ചന കാണിച്ചത്. അതൊരിക്കലും വെച്ച് പൊറപ്പിക്കാവുന്ന ഒന്നല്ല. എല്ലാം നമുക്ക് പൊറുക്കാം, പക്ഷേ വിശ്വാസവഞ്ചന അല്ലേ, അത് ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും വെച്ച് പൊറപ്പിക്കാവുന്ന ഒന്നല്ല. എന്തായാലും ഈ പയ്യന്റെ അടുത്ത് നിന്നും എനിക്കും കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനത് വഴിയെ വഴിയെ പറയാം. അതിനെക്കുറിച്ചൊരു ഓൾ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് കരുതുന്നുണ്ട്. എന്നെ കുറിച്ച് വേണ്ടാത്തത് എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള പലയിടത്തും പറഞ്ഞു നടന്നപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമെന്ന് കരുതിയില്ല വിവി അല്ലേ. നിനക്കുള്ള പരിപ്പോടിയും ചായ ഞാൻ തരുന്നുണ്ട്, അത് പിന്നെ തൽക്കാലം ഈ കണ്ടന്റിൽ ഞാനത് എടുത്തിടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് സീക്രട്ട് ഏജന്റും ജാസ്മിനും ഒക്കെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നിർണായകമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ ഇന്നലെ secret agent നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താണത്? ഇത്രയും കാലം എന്തിനായിരുന്നു വിവി ജാസ്മിന് കൂടെ നടന്നത് എന്നുള്ളത്. അതിന് സീക്രട്ട് നൽകിയ എക്സ്പ്ലനേഷൻ നമുക്കൊന്ന് കണ്ടുനോക്കാം.
വിവിന്റെ കേസിൽ ഈ വിവി എന്ന് പറഞ്ഞ വ്യക്തി ജാസ്മിൻ ഇട്ട് കുത്താൻ ഉണ്ടായ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞത്. വിവിക്ക് കൃത്യമായിട്ട് ജാസ്മിനോട് ഒരു ഉണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ പച്ചക്ക് ഞാൻ പറയും. കാരണം വിവി ആരവിനോട് പലപ്പോഴായിട്ട് പറഞ്ഞത്, ആരവിനോട് പറഞ്ഞിട്ട് അവന്റെ ആവശ്യം എന്താണ് അവൻ ജാസ്മിൻ്റെ ഒപ്പം നടക്കുന്നത്? എടാ ഉളുപ്പുണ്ടോ നിനക്ക്? ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ. നീ പറയുന്നുണ്ടല്ലോ ജാസ്മിൻ അകത്ത് പോയിട്ട് ഗബ്രീന്റെ ഒപ്പം അങ്ങനെയായി, ഗബ്രീന്റെ ഒപ്പം ഇരുന്നു, ഇതൊക്കെ കാണിക്കാൻ പോടും, കുടുംബ പ്രേക്ഷകർ കാണില്ല, അഫ്സലിന്റെ അവസ്ഥ. ഈ അഫ്സലും ജാസ്മിനും ഒരുപോലെ റിലേഷൻ ഉള്ളപ്പോഴാണ് ഖാദർബായിന്റെ കല്യാണത്തിന് നീ ജാസ്മിന്റെ ഒപ്പം ഒറ്റയ്ക്ക് ടിക്കറ്റ് എടുത്ത് വന്ദേ ഭാരതിൽ ഉണ്ടാക്കി പോയത്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായ അഫ്സലിന്റെ വിഷമം കണ്ടുപിടിക്കുമ്പോഴാണ് ഇതൊക്കെ, അത് മനസ്സിലാക്കണം.
എന്തുകൊണ്ട് ആരവിന് ടിക്കറ്റ് എടുത്തില്ല? ആ അതെ, അതാണ് ഏറ്റവും അല്ല കണ്ടോണ്ടിരിക്കുമ്പോഴല്ല, ബിഗ് ബോസ് പോണതിന് മുമ്പ് പറയുന്ന ഫ്രണ്ടിന്റെ കഥ പറയണേ.
അല്ല, അവന്റെ വിഷമങ്ങളെ കുറിച്ച് പറയുന്ന ഫ്രണ്ടിന്റെ കഥയാണ് പറയണത്.
അതായത് അഫ്സലിന് വേണ്ടി ഇപ്പൊ ഘോരഘോരം പുറത്തിറങ്ങുന്ന വിവി അഫ്സലും ജാസ്മിനും റിലേഷനിലുള്ള ടൈമായിരുന്നു ഖാദർബായിന്റെ കല്യാണം നടക്കണേ.
അല്ല, ഇത് അഫ്സലിന് ഒരു റീതിങ്കിനുള്ള അവസരമാണ്,
അത് അഫ്സലിന് ഇത് ഞാൻ അഫ്സലിന് വേണ്ടിയാ പറഞ്ഞിരുന്നത്. ഇതേ വിവി അന്ന് ജാസ്മിന്റെ ഒപ്പം ഒറ്റയ്ക്ക് ടിക്കറ്റ് എടുത്ത് പോകാണ്ടായ കാരണം ആരവിനോട് പറഞ്ഞത് എന്തൊക്കെയാന്നുള്ളത് ആരവിനോട് പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ ജാസ്മിന്റെ പ്രൊട്ടക്ഷൻ അല്ല.
ജാസ്മിന്റെ പ്രൊട്ടക്ഷൻ അല്ല, അവൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൻ പോയത്. മനസ്സിലായ? അങ്ങനത്തെ ഉളുപ്പില്ലാത്ത മറ്റേ പരിപാടി മനസ്സിൽ വെച്ച് പോയ ഈ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനകത്ത് ചെന്നപ്പോഴത്തേക്ക് കാണിച്ചപ്പോ അനക്ക് അഫ്സലിനൊപ്പം നിന്നിട്ട് അയ്യോ അഫ്സൽ.
ആഹാ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? അപ്പൊ ഇതായിരുന്നു മച്ചാൻ ഉദ്ദേശം അല്ലേ? ഇവൻ ആള് കൊള്ളാലോ. പിന്നെ secret agent പറഞ്ഞതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇപ്പൊ ആരും വിശ്വസിക്കാൻ കൊള്ളാത്തൊരു കാര്യമാണ്. എന്തായാലും രണ്ടുപേരും ഖാദർ കരിപ്പൂട് എന്ന് പറയുന്ന യൂട്യൂബറുടെ കല്യാണത്തിന് വന്നത് ഒരുമിച്ചാണ്. കാരണം ഞാൻ ആ കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കാസർഗോഡായിരുന്നു കല്യാണം. കൊല്ലത്ത് നിന്ന് രണ്ടുപേരും ഒരേ വന്ദേ ഭാരത് ട്രെയിനിലാണ് ഒരുമിച്ച് വന്നിട്ടുള്ളത്. പിന്നെ ആ കല്യാണത്തിന് ഫൂട്ടേജ് കണ്ടവർക്ക് മനസ്സിലാകും, ത്രൂ ഔട്ട് ആ കല്യാണത്തിന് ജാസ്മിനും വിവിയും ഒരുമിച്ചായിരുന്നു. അതൊക്കെ കൂട്ടുകാഴ്ച നോക്കുമ്പോൾ നമുക്ക് സീക്രട്ട് പറഞ്ഞ് ഇവിടെ തള്ളിക്കളയാനാവില്ല. എന്തായാലും ഇവിടെ secret agent ഇടയ്ക്കിടെ ആരവ് ആരവ് എന്ന് പറയുന്ന ഒരു പയ്യന്റെ പേര് പറയുന്നുണ്ടല്ലോ, അതാരാണെന്ന് മനസ്സിലായോ? വിവിയുടെ അടുത്തൊരു സുഹൃത്താണ്. പക്ഷെ അതേ സമയം തന്നെ നമ്മുടെ ഡോക്ടർ റോബിന്റെ PR ബോയും കൂടിയായിരുന്നു. PR head എന്നൊക്കെ ആണെങ്കിൽ പറയാം. റോബിന്റെ PR ഗ്രൂപ്പുകളും ഒക്കെ റൺ ചെയ്തുകൊണ്ടിരുന്നത് ഇവനായിരുന്നു. മര്യാദക്ക് റോബിന് വേണ്ടി PR വർക്കൊക്കെ എടുത്തവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വിവി അവിടേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത്. രണ്ടുപേരെയും തെറ്റിച്ച് എന്നുള്ളതാണ്. രണ്ടുപേരെയും തെറ്റിച്ച് രണ്ട് വൈക്കാക്കി. അത് ഇന്നലെ ആരവ് ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെയും റോബിനെയും തെറ്റിച്ചത് വിവി ആണെന്നുള്ള രീതി. ഇതാണ് വിവിന്റെ സ്വഭാവം എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് വിവി കഞ്ഞി കുടിച്ചു പോണത്. എല്ലാ സ്ഥലത്തും കയറി വലിയ ആളാവാം, നല്ലപോലെ പോകുന്ന ആൾക്കാർ തെറ്റിച്ച് കണ്ടിട്ട് അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി. ഇതൊക്കെ തന്നെ. എന്തായാലും കോമഡിയാണ് ഇവന്റെ കഥകൾ കേൾക്കുമ്പോൾ. ഇവൻ എന്ത് വിചാരിച്ചെന്നറിയോ? എല്ലാ കാലം ഇങ്ങനെ കള്ളത്തരം കാണിച്ച് പോകാന്നുള്ളതാണ്. ഒരിക്കലും പിടിക്കപ്പെടൂല എന്ന് വിചാരിച്ച്, പക്ഷെ പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. എന്തായാലും വിഷയം ഇത്രയൊക്കെ ആയപ്പോ ജാസ്മിൻ പ്രതികരിച്ച് രംഗത്ത് വന്നു എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും ആന്ന് കണ്ടോക്കാം.
ചെയ്യാം. ഇപ്പം എൻ്റെ ഒരു ഞാൻ അകത്ത് പോകുന്നതിന് മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫ്രണ്ടിനോടായിരുന്നു എൻ്റെ ഫാമിലി നോക്കാനും അല്ലെങ്കിൽ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ഒരു 3-4-5 പേരെ ഏൽപ്പിച്ചിട്ടായിരുന്നു പോയത്. എൻ്റെ കുടുംബം അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോകണേ. പിന്നെ ഒരു ഇന്റർവ്യൂ ആണെങ്കിലും എൻ്റെ ഫാമിലിയോട് ഞാൻ പറഞ്ഞിരുന്നു വേറെ ആർക്കും കൊടുക്കരുത്, ഇന്ന വ്യക്തിക്ക് മാത്രമേ കൊടുക്കാവൂ എന്നൊക്കെ. അവർ കുറേ കാശിനൊക്കെ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. അതൊക്കെ ഞാൻ പിന്നെയാണ് അറിയുന്നത്, ഞാൻ പുറത്തിറങ്ങിയിട്ടാണ് അറിയുന്നത്. അതിനൊക്കെ ഉള്ളത് ദൈവം കൊടുത്തോളും, ഞാനൊന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. ഞാൻ ചെയ്യാൻ നിന്നാൽ ഇപ്പോൾ എന്നെ ഇട്ട് കൊടുത്തത് തീക്കാണെങ്കിൽ ഞാൻ അങ്ങേയറ്റം ആളിക്കത്തുന്ന തീക്ക് അവരെ ഇട്ട് കൊടുക്കുന്നതിന് തുല്യമാവും. അതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നില്ല. എന്നോട് ചെയ്തത് തന്നെ ഞാൻ തിരിച്ച് ചെയ്താൽ ഞാനും അവരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ.
പറഞ്ഞ ആരെ കുറിച്ചാണെന്ന് മനസ്സിലായല്ലോ, വിവിനെ കുറിച്ച് തന്നെയാണ്. ജാസ്മിൻ ഒരു സ്ഥിരം ലൈന് തന്നെ, ഒരാളെ കുറിച്ച് അലിഗേഷൻ ഉന്നയിക്കുമ്പോൾ ആളെ പേര് പറയാതെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നത് തന്നെ. എന്തായാലും തനിക്ക് ചെയ്തതിന് നൈസായിട്ട് ജാസ്മിൻ പേര് പറയാതെ ഉള്ളിക്കൂടെ പണി കൊടുത്തു എന്നുള്ളതാണ്. അതെന്തായാലും നന്നായി, അവനത് ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ജാസ്മിൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
പിന്നെ പറഞ്ഞു വരുത്തിയത് പലതും, അതൊക്കെ പലതും നുണയാണെന്ന് കാലം തെളിയിക്കും. അതിനകത്ത് 1 2 3 കാര്യങ്ങൾ ഞാൻ പറയും. എൻ്റെ എൻഗേജ്മെന്റ്, തേങ്ങ മാങ്ങ ഈ സാധനങ്ങളൊന്നും ഉള്ളതല്ല.
ആഹാ, അത് പുതിയൊരു അറിവാണല്ലോ. അപ്പൊ ജാസ്മിൻ എൻഗേജ്മെന്റ് കഴിഞ്ഞില്ല അല്ലേ? ജാസ്മിൻ എൻഗേജ്മെന്റ് കഴിഞ്ഞതിന്റെ സകലമാന ഡീറ്റെയിൽസും അഫ്സൽ പുറത്തു വിട്ടതാണ്. ചിലപ്പോ ഇനിയിപ്പോ അത് കളവായിരിക്കും അല്ലേ? പക്ഷെ ഇവിടെ ജാസ്മിന് നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. എന്താണെന്ന് അറിയോ? ജാസ്മിൻ ഉപ്പ 2 മാസം മുന്നേ ഇതേ വിവിന്റെ ചാനൽ വന്നു കഴിഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അത് എൻ്റെ മകളുടെ കല്യാണം നിശ്ചയം കഴിഞ്ഞു, നിലവിൽ നിശ്ചയം കഴിഞ്ഞു.
നിശ്ചയം ഇപ്പൊ നിലവിൽ നിശ്ചയം കഴിഞ്ഞു. ഓക്കെ.
പക്ഷെ ഞാനായിട്ട് തന്നെ എൻ്റെ മകളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു മീഡിയയിലും പറയരുത്.
പറയരുതെന്ന് പറഞ്ഞു. കാരണം എനിക്കത് ഇഷ്ടമല്ല. കഴിഞ്ഞ നിശ്ചയത്തിന് പോലും മീഡിയ പറയരുതെന്നായിരുന്നു ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
അപ്പൊ എനിക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറ്റത്തില്ല, പറയണ്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പൊ പറഞ്ഞത് പെട്ടെന്ന് എനിക്കൊരു വല്ലായ്ക വന്നപ്പോൾ ഇനി എന്നെ കൊണ്ട് അത്തായിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ, അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ, ഞാൻ ചെയ്ത നെഗറ്റീവാണോ എന്നുള്ള ചിന്തയെല്ലാം എൻ്റെ മകളുടെ മനസ്സിലുണ്ടായിരിക്കാം.
മനസ്സിലായല്ലോ? അപ്പൊ ഉപ്പ പറയുന്നു മകളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു, ജാസ്മിൻ പുറത്തുനിന്ന് പറയുന്നു എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞില്ല എന്ന്. ഇതിപ്പോ ഇതിൽ ആര് പറഞ്ഞാൽ നമ്മളിപ്പോ വിശ്വസിക്കേണ്ടത്? എന്തായാലും നിങ്ങൾ തമ്മിലൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കി. എന്താണ് നടന്നതെന്നുള്ളത് ജാസ്മിനും അഫ്സലിനും ഉപ്പാക്കല്ലേ അറിയത്തുള്ളൂ. എന്നിട്ട് ഒരു ക്ലാരിഫിക്കേഷൻ തന്നാൽ മതി. പക്ഷേ ക്ലാരിഫിക്കേഷൻ തരുമ്പോൾ ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയണം. കളവ് പറയാൻ നിന്നാണെങ്കിൽ അപ്പുറത്ത് അഫ്സലുണ്ട്, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രൂഫ് അവന്റെ കൈ കാണും, അവനത് പുറത്തുവിടുന്ന് ചിന്തിച്ചാൽ മതി. എന്തായാലും ഇത് പുതിയൊരു അറിവാണ് കേട്ടോ, എൻഗേജ്മെന്റ് കഴിഞ്ഞില്ല എന്നുള്ള അറിവ്. എന്തായാലും ജാസ്മിൻ എന്തോ ബാക്കി പറയുന്നുണ്ട്, നമുക്ക് കണ്ടോക്കാം.
പറഞ്ഞല്ലോ, എല്ലാം അള്ള നോക്കിക്കോളും, അള്ള കാണുന്നുണ്ട്, ദൈവം കൊടുത്തോളും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതിൻ്റെയൊക്കെ തെളിവുകൾ വേണമെങ്കിൽ ഞാൻ വിത്ത് പ്രൂഫ് ഞാൻ കൊണ്ടുവരാം, എനിക്കതിനൊരു പ്രശ്നമില്ല. പിന്നെ അയ്യോ പൊത്തോന്ന് കിടന്ന് വിളിച്ചിട്ടോ നിലവിളിച്ചിട്ടോ കാര്യമില്ല. ഇതുവരെ നീയൊക്കെ കിടന്ന് കളിച്ചപ്പോൾ ഞാൻ ഇതിനകത്ത് ഇല്ലായിരുന്നു എന്ന് ഓർക്കണം. ഞാൻ അതിനകത്തായിരുന്നു, പലതും ഞാൻ അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. ഇപ്പം നീയൊക്കെ കളിക്കുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ജീവനോടുണ്ട്, ഞാൻ ചാവുന്നവരിവിടെ കാണും. ഞാൻ എൻ്റെ അടുത്ത് ഓരോ ഡയലോഗ് അടിക്കുമ്പോഴും ആലോചിച്ചും കണ്ടു അടിക്കണം. കാരണം നീയൊക്കെ ഈ പ്രൂഫ് തേങ്ങ വാങ്ങാന്നൊക്കെ പറഞ്ഞു കൊണ്ടുവരുന്നതിൻ്റെ എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പം ഞാൻ കൊണ്ടുവരും. പിന്നെ അതായിപ്പോയി ഇതായിപ്പോയി അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് മക്കളെ ഞാൻ വിടുകയാണ്, പലതും ഞാൻ വിടുകയാണ്, പലതും ഞാൻ ക്ഷമിക്കുകയാണ്.
ഹേയ്, അങ്ങനെ ക്ഷമിക്കരുത്. അവൻ ഊളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് കാണിക്കന്നെ വേണം, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇനിയിപ്പോ ജാസ്മിനായിട്ടൊന്നും തുറന്ന് കാണിക്കേണ്ട ആവശ്യമില്ലേ, കാരണം അവൻ എക്സ്പോസ് ആവുന്നതിന്റെ മാക്സിമം അവൻ എക്സ്പോസ് ആയി കഴിഞ്ഞ്. എന്തായാലും അത് നന്നായി, എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ കൂടെ ഒന്ന് ഒറ്റ വിശ്വാസവഞ്ചന കാണിക്കുന്ന ആള് എക്സ്പോസ് ചെയ്യുന്നെ വേണം, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് അവസാനം ജാസ്മിൻ ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അതും കൂടി കണ്ടു നിർത്താം.
പിന്നെ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, പക്ഷേ ഇവരെ ഇത്രയും കാട്ടിക്കൂട്ടാനും ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഒന്നുകൂടെ ഞാൻ എടുത്തു പറയുന്നു, ഷോ കാണിക്കുന്നതേ നിങ്ങൾ കാണുന്നുള്ളൂ, ഷോ കാണിച്ചു തരുന്നതേ നിങ്ങൾ കാണുന്നുള്ളൂ. പിന്നെ കുറച്ച് BGM കുത്തിക്കയറ്റി തോന്നിവാസവും പറഞ്ഞ് അതും പറഞ്ഞ് ഇതും പറഞ്ഞ് സാധനം ഇറക്കുന്നത് നിങ്ങൾക്കൊരു എന്താ പറയുക, നിങ്ങൾക്കത് ചെയ്യാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തിട്ടാലാണ് നിങ്ങൾക്ക് ചാനലിൽ റീച്ച് കിട്ടുന്നത്, അല്ലെങ്കിൽ എന്തിട്ടാലാണ് നിങ്ങളുടെ ചാനലിൽ ഇൻകം കിട്ടുന്നത്, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അത് പക്ഷേ അതിന് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് സഫർ ചെയ്യുന്ന കുറച്ച് ജന്മങ്ങളൂടെ ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക.
അതെന്നാണ് ജാസ്മിനോടും പറയാനുള്ളത്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി ഗബ്രീനായിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ ഇതൊക്കെ കണ്ട് സഫർ ചെയ്യുന്ന കുറച്ച് ജന്മങ്ങൾ പുറത്തുണ്ടെന്നുള്ളതൊന്ന് ചിന്തിക്കാം. എസ്പെഷ്യലി അഫ്സൽ, അതുപോലെ തന്നെ മാതാപിതാക്കൾ, ഇവരൊക്കെ. പിന്നെ ഷോല് കാണിച്ച കാര്യം ജാസ്മിനകത്ത് ചെയ്ത് തന്നെയല്ലേ ഷോല് കാണിക്കുന്നത്, അതല്ലാതെ അതിനപ്പുറത്തേക്ക് അവർ AI വെച്ച് വികസിപ്പിച്ചെടുത്ത വീഡിയോസ് ഒന്നുമല്ലല്ലോ. ഓക്കെ, ജാസ്മിൻ ഒരു ഇമോഷണൽ സപ്പോർട്ടിന് വേണ്ടിയാണ് ഗബ്രീൻ എത്രത്തോളം ആശ്രയിച്ചെന്ന് വേണമെങ്കിൽ അവിടെ ന്യായീകരിക്കാം. അപ്പോഴും ഒരു ചോദ്യമുണ്ട്, പുറത്ത് അഫ്സലോ എന്നുള്ളത്. പുള്ളിക്കാരൻ ഇതൊക്കെ കണ്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളത്. ജാസ്മിൻ പറഞ്ഞല്ലോ ഞാനും അഫ്സലും തമ്മിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞില്ല എന്നുള്ളത്. കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, ഇതൊക്കെ ചെയ്യുന്നതിൽ നമുക്ക് ന്യായീകരിക്കാം. പക്ഷെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ചെയ്തത് ശരിയാണോ? ജാസ്മിൻ തന്നെ അതിനൊന്നും മറുപടി പറഞ്ഞാൽ നന്നായിരിക്കും. അപ്പൊ ജാസ്മിനോട് എനിക്ക് പറയാനുള്ളത്, ന്യായീകരിച്ച ജാസ്മിനെ, പക്ഷെ ന്യായീകരിക്കുന്നതിൽ ഒരു ന്യായം വേണം. അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ല. പിന്നെ കുറെ എണ്ണം ജാസ്മിൻ ഉള്ളിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തപ്പോൾ കമന്റ് ബോക്സിൽ ഇരുന്ന ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു, നീയൊക്കെ ജാസ്മിൻ ഇല്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നത്, ജാസ്മിൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിന്റെ കിള്ള പറിക്കും, നിന്നൊക്കെ പൂട്ടുന്നത് കണ്ടോ, നീ അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറെ എണ്ണം ചലിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള മറുപടിയും കൂടിയാണ് ഈ വീഡിയോ.
ജാസ്മിൻ അകത്തായാലും പുറത്തായാലും എനിക്കൊരേപോലെയാണ്. ജാസ്മിൻ നല്ലത് ചെയ്താൽ ജാസ്മിനെ കുറിച്ച് നല്ലത് പറയും. ഇപ്പൊ ഒരു പയ്യന്റെ കയ്യിൽ നിന്ന് ജാസ്മിൻ ഒരു മോശം അനുഭവം ഉണ്ടായി, അതിൽ ഞാൻ ജാസ്മിനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി മോശം ചെയ്താലോ മോശം പറയുന്നേ ചെയ്യും, അതിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ ജാസ്മിൻ അകത്തായിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണത്? ജാസ്മിൻ ഇപ്പോൾ ഉള്ള നെഗറ്റീവ് മൊത്തം പോസിറ്റീവായിട്ട് മാറും. എപ്പോഴാണെന്ന് വെച്ചാണെങ്കിൽ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി അവൾ കണ്ണീരൊലിപ്പിച്ച് അല്ലെങ്കിൽ കണ്ണൊക്കെ ഒന്ന് ചോപ്പിച്ചൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും എല്ലാം മറക്കും. പിന്നെ മൊത്തം അവൾക്ക് വേണ്ടി സഹതാപ കണ്ണീരായിരിക്കും. അതങ്ങനെ തന്നെ സംഭവിച്ചു, അത്രയേ ഉള്ളൂ. കാരണം നമ്മൾ 2-3 കൊല്ലമായ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാം മലയാളികളുടെ പൾസ് എവിടെയാണ്. മലയാളികളെ സഹതാപം കൊണ്ട് കയ്യിലെടുക്കാൻ പെട്ടെന്ന് പറ്റും, സുഖാണെന്നേ. അന്ന് ജാസ്മിനെ കുറ്റം പറഞ്ഞവരൊക്കെ ജാസ്മിൻ പുറത്തിറങ്ങി ഒന്ന് കണ്ണീരൊലിപ്പിച്ച് വീഡിയോ ചെയ്തപ്പോൾ മാറ്റി പറഞ്ഞു എന്നുള്ളതാണ്. That's it. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട് ഇനി എനിക്കെതിരെ ആരെങ്കിലും പ്രതികരിച്ച് കഴിഞ്ഞാണെങ്കിൽ ഞാൻ കോപ്പറേറ്റ് സ്ട്രൈക്ക് കൊടുക്കും, ചാനൽ പൊട്ടിക്കുന്നൊക്കെ. അങ്ങനെ ഉത്തരവിടാനൊന്നും ജാസ്മിൻ അവകാശമില്ല. കാരണം ഞാൻ അടക്കമുള്ള പലരും യൂട്യൂബിന്റെ ഫെയർ യൂസ് പോളിസി വെച്ചിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. ഇടയ്ക്ക് ഫ്രീ കിട്ടും, അതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ നല്ലത്. ഇത്രയും നേരം ഞാൻ മാന്യമായിട്ടുള്ള ക്രിറ്റിസിസം ആണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്ട്രൈക്ക് തന്നാണെങ്കിൽ ഫെയർ യൂസ് പോളിസി വെച്ചാണ് ഞാൻ വീഡിയോ ചെയ്തതെന്ന് യൂട്യൂബിന് മെയിൽ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ബാക്കി യൂട്യൂബ് നോക്കിക്കോളും. ഞാൻ അധികം അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.